ആറളം ഫാം പുനരധിവാസ മേഖലയിൽ നബാർഡ് നിർമ്മിച്ച 22 കെട്ടിടങ്ങളിൽ 14 കെട്ടിടങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറി കണ്ണൂർ ഐടിഡിപി പ്രൊജക്ട് ഓഫീസർ ഉത്തരവിറക്കി. എട്ട് കെട്ടിടങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകൾ ഇനിയും ഏറ്റെടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് കൈമാറാൻ കഴിഞ്ഞിട്ടില്ല. പുനരധിവാസ മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നബാർഡ് ആർഐഡിഎഫ് പദ്ധതി പ്രകാരം നിർമ്മിച്ച കെട്ടിടങ്ങൾ നിർമ്മാണം പൂർത്തിയായിട്ടും പ്രവർത്തന സജ്ജമാകാത്തത് വ്യാപക വിമർശനത്തിനും ഇടയാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് 11-ന് മുഖ്യമന്ത്രി കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും നടത്തിയതാണ്. ബ്ലോക്ക് 7-ലെ കൃഷിഭവൻ, veterinary dispensary, milk society, block 13-ലെ LP school quarters, block 9-ലും 13-ലും ഉള്ള എൽപി സ്കൂളുകൾ, ബ്ലോക്ക് 8-ലെ ഹയർ സെക്കൻഡറി സ്കൂൾ, ബ്ലോക്ക് 9-ലെ ഹോമിയോ ക്വാർട്ടേഴ്സ്, ബ്ലോക്ക് 11-ലെ ആയുർവേദ ഡിസ്പെൻസറി, ബ്ലോക്ക് 7, 9, 10, 11, 13 എന്നിവിടങ്ങളിലെ കമ്മ്യൂണിറ്റി ഹാളുകൾ എന്നീ കെട്ടിടങ്ങളാണ് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറിയത്. ഇതിൽ ഹോമിയോ ക്വാർട്ടേഴ്സിന്റെ താക്കോൽ ഹോമിയോ വകുപ്പ് ഏറ്റുവാങ്ങി. മറ്റു വകുപ്പുകൾ ഈ ദിവസങ്ങളിൽ താക്കോൽ ഏറ്റുവാങ്ങുമെന്ന പ്രതീക്ഷയിലാണ് പട്ടികവർഗ വികസന വകുപ്പ്. സിവിൽ സപ്ലൈ വകുപ്പിനായി നിർമ്മിച്ച മൂന്ന് കെട്ടിടങ്ങൾ, സാമൂഹിക നീതി വകുപ്പിനായി നിർമ്മിച്ച അഞ്ച് അംഗൻവാടി കെട്ടിടങ്ങൾ എന്നിവ ഇനിയും ഏറ്റുവാങ്ങാൻ വകുപ്പുകൾ തയ്യാറാകാത്തതിനെ തുടർന്ന് കൈമാറാൻ സാധിച്ചിട്ടില്ല. പുനരധിവാസ മേഖലയിൽ 38.02 കോടി രൂപ മുടക്കിയാണ് 22 കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. 17.39 കോടി രൂപ മുടക്കിയ ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ കെട്ടിടം പ്രവർത്തന സജ്ജമാക്കുന്നത് സംബന്ധിച്ചും തീരുമാനം വന്നിട്ടില്ല.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.